വിദ്വേഷ പ്രസംഗത്തിന് വെള്ളാപ്പള്ളിക്ക് പണി പാലും വെള്ളത്തിൽ വരുന്നുണ്ട്. DGPക്ക് ഒരു പരാതി പോയിട്ടുണ്ട്. മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചും വർഗീയപരമായിട്ടുള്ള വിദ്വേഷം ജനിപ്പിക്കുന്ന തരത്തിൽ ഒരു മതവിഭാഗത്തെ മുൻനിർത്തി നടത്തിയ ആ വിവാദ പരാമർശങ്ങൾക്ക് DGPക്ക് പരാതി നൽകി. വെമ്പായം നസീർ എന്ന നാഷണൽ ലീഗ് തിരുവനന്തപുരം പ്രസിഡന്റാണ് വിവാദ പരാമർശത്തിനെതിരെ DGPക്ക് പരാതി നൽകിയത്. പരാതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ആ വീഡിയോ പരിശോധിച്ച് നടപടികളുണ്ടാകും. ഈ നാട്ടിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി മറ്റൊരു മതവിഭാഗത്തിനെതിരെ വർഗീയ വിഷം ചൊരിയുന്ന വെള്ളാപ്പള്ളിക്കെതിരെ നടപടി ആവശ്യമാണ്. കാര്യം, ഒരു സമുദായത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ആ സമുദായത്തിലെ മനുഷ്യരെ മറ്റൊരു മതവിഭാഗത്തെ വെറുക്കാൻ പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ വിഷജന്തു എന്നല്ലാതെ മറ്റൊരു പേരിൽ വിളിക്കാൻ കഴിയില്ല. ഈഴവ സമുദായത്തിലെ PC George എന്ന് വേണമെങ്കിൽ വെള്ളാപ്പള്ളിയെ വിളിക്കാം. അതുപോലത്തെ വിടുവായൻ നാവ്. സ്വന്തം നിലനിൽപ്പിനും സ്വന്തം കുടുംബത്തിൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി ചിലരെ പ്രീണിപ്പിക്കാൻ അടിച്ച വാചകമാണ്. SNDP എന്ന സംഘടനയ്ക്ക് സ്വാധീനമില്ലാത്ത ഒരു ജില്ലയിൽ ചെന്നിട്ട് അവിടെ ഭൂരിപക്ഷമുള്ള മതവിഭാഗക്കാരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ, യാതൊരു തെളിവുകളുമില്ലാതെ സ്വന്തം വർഗീയ ബോധ്യങ്ങളിൽ അദ്ദേഹം തന്നെ സ്വന്തമായി നിർമ്മിച്ചെടുത്ത വിവരക്കേടുകൾ അതങ്ങ് വിളിച്ചു കൂവുകയായിരുന്നു. അതിനെതിരെയാണ് DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.